വീണ്ടും വാർത്തകളിലേക്ക്. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊടുങ്ങല്ലൂർ ബ്ലോക്കിലെ വിമുക്ത ഭടന്മാരുടെ സംഘടനയുടെ 44-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ജനറൽ ബോഡി നടന്നു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് കൊടുങ്ങല്ലൂർ ബ്ലോക്കിന്റെ വിമുക്ത ഭടന്മാരുടെ സംഘടനയുടെ 44-ാം വാർഷിക ജനറൽ ബോഡി വിമുക്ത ഭട ഭവനിൽ നടന്നു. രക്ഷാധികാരി ബാലകൃഷ്ണൻ കെ സി പതാക ഉയർത്തി. പ്രസിഡന്റ് ശശീന്ദ്രൻ ചെറൂളിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സംഘടന എന്ന് പറയുമ്പോൾ നമ്മൾ പെൻഷൻകാരാണ്, അതിന് ചില പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് വൈകുന്നത് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നമ്മുടെ നിയറസ്റ്റ് ഹോസ്പിറ്റലാണ്, എംപാനൽ ഹോസ്പിറ്റലാണ് മോഡേൺ ഹോസ്പിറ്റൽ. ആ മോഡേൺ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ECHS holder ആണെങ്കിൽ കൂടി നമുക്ക് വേണ്ട പരിഗണന അവിടെ കിട്ടുന്നില്ല. ഇപ്പോൾ ഇന്ന് മുതൽ കാടുകുറ്റി ഒരു ഹോസ്പിറ്റൽ, അപ്പോളോ ഹോസ്പിറ്റൽ എംപാനലായിട്ടുണ്ട്. എല്ലാവരുടെ അറിവിലേക്ക് പറയുകയാണ് ഞാൻ. അത് ഇന്ന് മുതൽ എംപാനലായിട്ടുണ്ട്. അപ്പോൾ ഈ മോഡേൺ ഹോസ്പിറ്റലിൽ നിരന്തരം ഞങ്ങൾ ചെന്ന് ECHS table നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ട്. അപ്പോൾ അവർ ചെല്ലുമ്പോൾ അവർ നമ്മളെ ബില്ലുകളാണ് കാണിക്കുന്നത്. അവരെ ഫയലെടുത്ത് നമ്മൾ നിവർത്തി കാണിക്കുകയാണ്, ഇത്ര പേര് ബില്ല് പെൻഡിങ്, ആ ഫയൽ പെൻഡിങ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും നമ്മളെ സംബന്ധിച്ചൊരു വസ്തുതയല്ല. നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ മാസവും നമ്മൾ 1000 രൂപ കൊടുക്കുന്നു, നമുക്ക് വേണ്ട ചികിത്സാ സൗകര്യം കിട്ടുന്നില്ല, പല ടെസ്റ്റുകൾക്കും പൈസ മുടക്കേണ്ടി വരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
മുതിർന്ന അംഗം എം.പി.എസ്. നായർ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കെ.എസ്. സ്വാഗതവും ഷാലി വാഹൻ, ജയപ്രകാശ്, നോവലിസ്റ്റ് ഗംഗാധരൻ, സുരേഷ് കെ.പി. എന്നിവർ സംസാരിച്ചു.